അത്താഴം കഴിഞ്ഞാൽ അരക്കാതെ നടക്കണം, അഴകുള്ള ചക്കയിൽ ചുളയില്ല. ഈ പഴഞ്ചൊല്ലുകൾ നാം കേട്ടിട്ടുണ്ട്. നാട്ടിലെല്ലാവർക്കും അറിയാം ഈ പഴഞ്ചൊല്ലുകൾ. പക്ഷേ ഈ പഴഞ്ചൊല്ലുകൾ നമുക്ക് പറഞ്ഞു തന്നതാരാണ്? ആരാണതിന് ഉപജ്ഞാതാക്കൾ? ഭാഷയെ ഇന്ന് കാണുന്ന ആധുനികമായ രീതിയിൽ ചിട്ടപ്പെടുത്തിയത് ആരാണ്? അത് നമ്മൾ അറിയണം. അതിൻ്റെ വിശദീകരണവും അന്വേഷണങ്ങളുമാണ് നമ്മൾ നടത്തുന്നത്. നമ്മളങ്ങനെ നമ്മളായി. അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നെയും നായ്ക്ക് മുറുമുറുപ്പ്. ഈ പഴഞ്ചൊല്ല് നാം കേട്ടിട്ടുണ്ട്. നാട്ടിൽ വളരെ പരിചയമുള്ള പഴഞ്ചൊല്ലുകളാണ്. ഇത് നമുക്ക് പറഞ്ഞു തന്നത് ആരാണ്? ഒരു സമൂഹത്തിൻ്റെ സംസ്കാരത്തെ അടയാളപ്പെടുത്തുന്നത് ഭാഷയാണ്. സ്ഥാപനവൽക്കരിക്കപ്പെട്ട ഒരു സംവിധാനത്തിൻ്റെ തുടർച്ചയുടെ ഭാഗമായി ഫ്യൂഡലിസത്തിൻ്റെ ഭാഷയുണ്ട്. അപ്പോൾ തന്നെ സാംസ്കാരിക മൂല്യങ്ങളെ ആവാഹിക്കുന്ന ഭാഷയുമുണ്ട്. ഒരു വ്യക്തിയുടെ, ഒരു സമൂഹത്തിൻ്റെ സ്വഭാവത്തെ പോലും അടയാളപ്പെടുത്തുന്നത് ഭാഷയാണ്. ആ ഭാഷയുടെ പിതാവാരാണ്? ആ ഭാഷയെ ഇന്ന് കാണുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തിയതാരാണ്? ആരാണ് വട്ടെഴുത്ത് കൊണ്ടുവന്നത്? നമുക്ക് നിഘണ്ടുവും വ്യാകരണവും ഒക്കെ നൽകിയത് ആരാണ്? അത് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, മലയാള ഭാഷയുടെ പിതാവെന്ന് ബെഞ്ചമിൻ ബെയ്ലിയെ വിളിച്ചാൽ തെറ്റില്ല. അവരുടെ സ്വന്തം ഭാഷയെന്ന് പറയുന്നത് മലയാളമല്ലായിരുന്നു. ജർമ്മനിയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും ഇറ്റലിയിൽ നിന്നും അനവധിയായ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഈ നാട്ടിലേക്ക് എത്തിയവർ ഈ നാട്ടിലെ ഭാഷ പഠിച്ചു. ജനങ്ങളിടയിൽ അവരിറങ്ങി നടന്ന് സാധാരണക്കാരായ ആളുകൾ തമ്മിൽ വിനിമയം ചെയ്യുന്ന വാമൊഴി വഴക്കങ്ങൾ, പഴഞ്ചൊല്ലുകൾ, നാടൻ ശീലുകൾ, വായ്പാട്ടുകൾ എല്ലാം എല്ലാം അവർ കേട്ടു പഠിച്ചു, അവർ മനസ്സിലാക്കി. അങ്ങനെയാണ് ഭാഷ അവർ സ്വായത്തമാക്കിയത്. ഒരു കാലത്ത് സ്വന്തം ഭാഷ പോലും സംസാരിക്കാൻ അനുവാദമില്ലാത്തവരായിരുന്നു ഈ നാട്ടിലെ ജനങ്ങൾ.
ആരോഹണക്രമത്തിൽ ആദരിക്കപ്പെടുകയും അവരോഹണക്രമത്തിൽ അനാദരിക്കപ്പെടുകയും ചെയ്യുന്ന ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന നാട്ടിൽ അടിത്തട്ടുകാരായ അടിമജനതകൾക്ക് അവരുടെ ഭാഷ, സ്വന്തം ഭാഷ സംസാരിക്കാൻ അനുവാദമില്ലായിരുന്നു. അവരുടെ ഇടയിലേക്കാണ് ഒരു ഭാഷയുടെ വിപ്ലവം തന്നെ രൂപപ്പെടുത്തിക്കൊണ്ട് മിഷണറിമാർ എത്തിച്ചേർന്നത്. പ്രാർത്ഥനകളിലൂടെയും പാട്ടുകളിലൂടെയും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനകളിലൂടെയുമൊക്കെ ഒരു ജനത ഭാഷ കൈകാര്യം ചെയ്യുകയായിരുന്നു. എഴുതാനും വായിക്കാനും അറിയാത്ത ആളുകൾ എഴുന്നേറ്റ് നിന്ന് വലിയ പാട്ടുകൾ പാടുകയാണ്, കവിതകൾ പാടുകയാണ്. എങ്ങനെയാണ് അവർക്ക് ഈ ഭാഷ കൈകാര്യം ചെയ്യാൻ പറ്റിയത്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ നാമം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇത് കേട്ടു പഠിച്ചതാണ്. അൾത്താരയിൽ നിന്ന് പാതിരിമാർ, ശുശ്രൂഷകർ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടു പഠിച്ചിട്ട് അവർ പ്രതികരിക്കുകയാണ്. നോക്കി വായിക്കാൻ അവർക്കറിയില്ല, കേട്ടു പഠിക്കുകയാണ്. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ ദൈവമേ, ആശ്വാസത്തിൻ്റെ ഉറവിടമായ ഞങ്ങളുടെ കർത്താവേ എന്നിത്യാദിയുള്ള പ്രാർത്ഥനാ സംബോധനകൾ എങ്ങനെയാണ് അവർക്ക് കരഗതമായത്? കേട്ടു പഠിക്കുകയാണ്. ഭാഷ വിലക്കപ്പെട്ട ഒരു സമൂഹം പാട്ടുകളിലൂടെയും കർത്തൃപ്രാർത്ഥനകളിലൂടെയും സ്തുതിഗീതങ്ങളിലൂടെയും അവർ ഭാഷ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. ആശയവിനിമയത്തിന് അവരെ പ്രേരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ അധസ്ഥിതരായ ആളുകളെ ആശയവിനിമയം ചെയ്യാൻ പ്രേരിപ്പിച്ചത് ബൈബിളാണ്, മിഷണറിമാരാണ്. അവർ പറഞ്ഞു കൊടുത്ത വാക്കുകൾ കേട്ട് കേട്ടാണ് അവർ ആശയവിനിമയം ചെയ്യാൻ പഠിച്ചത്. പരസ്പരം അവർ അറിവുകൾ കൈമാറിയത്, ആശയങ്ങൾ കൈമാറിയത്. അങ്ങനെ ഭാഷയെ ആധുനികവൽക്കരിച്ചത്, അതിലൂടെ ഒരു ജനതയെ ആധുനികവൽക്കരിച്ചത് മിഷണറിമാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ സൂചിപ്പിച്ചല്ലോ കടങ്കഥകളെക്കുറിച്ച്. അഴകുള്ള ചക്കയിൽ ചുളയില്ല, അത്താഴം കഴിഞ്ഞാൽ അരക്കാതെ നടക്കണം, അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ്, ഒരുമയുണ്ടെങ്കിൽ ഒലക്കമേലും കിടക്കാം, കാണം വിറ്റ് ഓണം തിന്നണം, ഇങ്ങനെ ഇഷ്ടം പോലെ പഴഞ്ചൊല്ലുകളുണ്ട്. ഇതെങ്ങനെയാണ് നമ്മൾ പഠിച്ചത്?
ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ ആയിരത്തി ഇരുന്നൂറ് പഴഞ്ചൊല്ലുകളുടെ ഒരു പുസ്തകമുണ്ട്. കേരളപ്പഴമ, പഴഞ്ചൊൽമാല, പഴഞ്ചൊല്ലുകൾ. ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ പഴഞ്ചൊല്ലുകളെന്ന് പറയുന്ന പുസ്തകത്തിൽ ആയിരത്തി ഇരുന്നൂറ് പഴഞ്ചൊല്ലുകളുണ്ട്. എങ്ങനെയാണ് ഹെർമൻ ഗുണ്ടർട്ട് ഈ പഴഞ്ചൊല്ലുകൾ പഠിച്ചത്? അദ്ദേഹം ചന്തകളിൽ പോയി നിൽക്കും, ആളുകൾ കൂടുന്ന കവലകളിൽ പോയി നിൽക്കും, കോളനികളിലും പാടവരമ്പത്തും പോയി നിൽക്കും. എന്നിട്ട് ആളുകൾ സംസാരിക്കുന്ന വാക്കുകൾ അദ്ദേഹം എഴുതി എഴുതിയെടുക്കും. ആളുകൾ സംസാരിക്കുന്ന വാക്കുകൾ അദ്ദേഹം എഴുതിയെടുക്കും. തൻ്റെ കയ്യിലിരിക്കുന്ന ഡയറിയിൽ കുറിച്ചു വെക്കും. അങ്ങനെ നിരന്തരമായി ജനങ്ങളോടൊപ്പം സംവദിച്ചുകൊണ്ടാണ്, സംസാരിച്ചുകൊണ്ടാണ് ഹെർമൻ ഗുണ്ടർട്ട് ഈ പാരമ്പര്യ ശീലങ്ങളും നാട്ടുവഴക്കങ്ങളും വാമൊഴി വഴക്കങ്ങളും വായ്പാട്ടുകളും പഴഞ്ചൊല്ലുകളുമൊക്കെ മനഃപ്പാഠമാക്കിയത്. ആയിരത്തി ഇരുന്നൂറ് പഴഞ്ചൊല്ലുകളെന്ന് പറയുന്ന പുസ്തകം ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. അതിനകത്ത് നമ്മുടെ ഇടയിൽ പറയുന്ന ആയിരത്തി ഇരുന്നൂറ് പഴഞ്ചൊല്ലുകളുമുണ്ട്. എങ്ങനെയാണ് മലയാളമറിയാത്ത ഒരു മനുഷ്യൻ, ഈ ഭാഷ മനസ്സിലാക്കാത്ത ഒരു മനുഷ്യൻ ഇത് കരസ്ഥമാക്കിയത്? അങ്ങനെയുള്ള ശ്രമകരമായ കഷ്ടപ്പാടുകളും അധ്വാനങ്ങളുമായിരുന്നു ഭാഷയെ പരിപോഷിപ്പിക്കുന്നതിൽ, നാട്ടിലെ അധസ്ഥിതരെ ആശയവിനിമയം ചെയ്യാൻ പഠിപ്പിക്കുന്നതിൽ മിഷണറിമാർ വഹിച്ച പങ്കപ്പാടുകൾ, കഷ്ടപ്പാടുകൾ എന്ന് നാം മനസ്സിലാക്കണം. ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ വ്യാകരണമുണ്ട്, ഇംഗ്ലീഷ് മലയാളം വ്യാകരണം. ജോസഫ് പീറ്റ് മിഷണറിയുടെ വ്യാകരണ പുസ്തകമുണ്ട്. ബെഞ്ചമിൻ ബെയ്ലിയുടെ ഡിക്ഷണറി വ്യാകരണമുണ്ട്. അതെല്ലാം ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. തങ്ങളുടേതല്ലാത്ത ഒരു ഭാഷ കൈകാര്യം ചെയ്ത് നാട്ടിൽ വന്ന് ആ ഭാഷയിൽ ഭാഷാ വ്യാകരണങ്ങൾ, ഡിക്ഷണറി ഉണ്ടാക്കുക, നിഘണ്ടു ഉണ്ടാക്കുക എന്ന് പറയുന്നത് എത്രയോ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അവർ നിഘണ്ടു ഉണ്ടാക്കി. ബെഞ്ചമിൻ ബെയ്ലിയും ജോസഫ് പീറ്റും ഹെർമൻ ഗുണ്ടർട്ടും അവർ മലയാളം ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് മലയാളം നിഘണ്ടുകൾ ഉണ്ടാക്കി. അതിന്ന് ലഭ്യമാണ്. അതുപോലെ അവർ ആയിരത്തി എണ്ണൂറ് നാൽപ്പതുകളിൽ എഴുതിയ പത്രങ്ങൾ ഇന്ന് ലഭ്യമാണ്. രാജ്യസമാചാരവും പശ്ചിമോദയവും ജ്ഞാനനിക്ഷയവുമൊക്കെ ഇന്ന് ആർക്കൈവ്സിൽ ലഭ്യമാണ്. ഡോക്ടർ മോഹൻദാസ് അദ്ദേഹത്തിൻ്റെ ഡോക്ടർ പ്രബന്ധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഗവേഷണം നടത്തിയത് ഈ പത്രങ്ങളെക്കുറിച്ചാണ്. ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസിൻ്റെ പി എച്ച് ഡി തിസീസ് രാജ്യസമാചാരത്തെക്കുറിച്ചും പശ്ചിമോദയത്തെക്കുറിച്ചും ജ്ഞാനനിക്ഷേപത്തെക്കുറിച്ചുമൊക്കെയാണ്. ആ പഴയ പത്രങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. രാജ്യസമാചാരത്തിൻ്റെയും പശ്ചിമോദയത്തിൻ്റെയും പഴയ പത്രങ്ങൾ എൻ്റെ പക്കലുണ്ട്. അതൊരു പുസ്തകമായി, ഒരു ബുക്കായി ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ രീതിയിലാണ് ഭാഷയെ മിഷണറിമാർ കൈകാര്യം ചെയ്തത്. അതുപോലെ തന്നെ അർണോസ് പാതിരി അർണോസ് പാതിരി സംസ്കൃതം കൈകാര്യം ചെയ്യുന്നതിൽ വലിയ അഗ്രഗണ്യനായിരുന്നു. പദ്യസാഹിത്യത്തിൽ അദ്ദേഹം അഗ്രഗണ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുത്തൻപാന മശിഹ ചരിത്രം, ഉമ്മാട ദുഃഖം, അർണോസ് പാതിരിയുടെ ഉമ്മാട ദുഃഖം ആദ്യത്തെ വിലാപകാവ്യമാണ്. കായംകുളം ഫീലിപ്പോസ് റമ്പാൻ്റെ ആദ്യത്തെ ബൈബിൾ വിവർത്തനം, റമ്പാൻ ബൈബിൾ, ആദ്യത്തെ ബൈബിൾ വിവർത്തനം എങ്ങനെയാണ് മലയാള ഭാഷയെ പരിപോഷിപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പരുമല തിരുമേനിയുടെ ഊർശ്ലേം യാത്രാ വിവരണം ആദ്യത്തെ യാത്രാ വിവരണമാണ്. അതുപോലെ തന്നെ യാക്കോബ് രാമവർമ്മൻ്റെ ആത്മകഥ ആദ്യത്തെ ആത്മകഥയാണ്. അതുപോലെ ചാവറ കുര്യാക്കോസ് അവറുകളുടെ ഇടയനാടകങ്ങൾ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടയനാടകങ്ങളാണ്. അൾത്താരകളിലും പള്ളികളിലും പള്ളിമുറ്റങ്ങളിലുമൊക്കെ നിരന്തരമായി അദ്ദേഹത്തിൻ്റെ ഇടയനാടകങ്ങൾ കളിക്കുമായിരുന്നു. ഇടയനാടകങ്ങൾ, ഉമ്മൻ്റെ ആൾമാറാട്ടം എന്ന് പറയുന്ന നാടകം മലയാള ഭാഷയിൽ ആദ്യത്തേതെന്ന് പറയാവുന്ന യാത്രാവിവരണവും വിലാപകാവ്യവും പുരാതന നിഘണ്ടുവും ആത്മകഥയും എല്ലാം ക്രൈസ്തവ സമൂഹത്തിൻ്റേതാണ്, ക്രൈസ്തവ മിഷണറിമാരുടേതാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുമാത്രമല്ല, സംസ്കൃതം സംസ്കൃതത്തെ ലോകത്ത് പരിചയപ്പെടുത്തിയതാരാണ്? നിരന്തരമായി മിഷണറിമാരെ ആക്രമിക്കുന്നവരോട്, അപമാനിക്കുന്നവരോട് ഒരു കാര്യം പറയട്ടെ, സംസ്കൃതത്തെ ലോകത്തിന് പരിചയപ്പെടുത്തിയത് പോലും മിഷണറിമാരാണ്. പതിനേഴാം നൂറ്റാണ്ടായപ്പോൾ ലോകത്തെമ്പാടും സംസ്കൃതം പ്രചരിപ്പിക്കപ്പെട്ടു. നിങ്ങൾ സർ ജോൺ വില്യംസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. സർ ജോൺ വില്യംസ് അല്ലെങ്കിൽ സർ വില്യം ജോൺസ്, അദ്ദേഹം സംസ്കൃതം പഠിക്കുന്നതിൽ അഗ്രഗണ്യനായിരുന്നു.
അദ്ദേഹമാണ് അഭിജ്ഞാന ശാകുന്തളം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അഭിജ്ഞാന ശാകുന്തളം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് സർ വില്യം ജോൺസാണ്. അതുമാത്രമല്ല, ചാൾസ് വിൽക്കിൻസ് അദ്ദേഹമാണ് ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് പരിഭാഷപ്പെടുത്തിയത്. അങ്ങനെ പുരാണങ്ങളും മഹാകാവ്യങ്ങളും പോർട്ടുഗീസ് ഭാഷയിലേക്കും അതുപോലെ തന്നെ ഇംഗ്ലീഷിലേക്കും ജർമ്മൻ ഭാഷയിലേക്കും ഇറ്റാലിയൻ ഭാഷയിലേക്കും ഒക്കെ പരിഭാഷപ്പെടുത്തിയതാണ് മിഷണറിമാരാണ്. അതുകൊണ്ട് സർ വില്യം ജോൺസിനെയും സർ ചാൾസ് വിൽക്കിൻസിനെയും ഒന്നും മറക്കാൻ പറ്റില്ല. മാത്രമല്ല, ചാവറ കുര്യാക്കോസിൻ്റെ സെമിനാരിയിൽ സംസ്കൃതം പഠിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പാഠശാലയിൽ സംസ്കൃതം ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. മാന്നാനത്ത് വന്നിട്ടുള്ള അധ്യാപകർ സംസ്കൃതം മനസ്സിലാക്കുകയും പുറത്തുപോയി സംസ്കൃതത്തെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ നിരന്തരമായി മിഷണറിമാർ ഭാരതത്തെ നശിപ്പിച്ചു, അതിൻ്റെ സംസ്കാരത്തെ കളങ്കപ്പെടുത്തിയെന്ന് ഘോരം ഘോരം പ്രസംഗിക്കുന്ന ആളുകൾ സംസ്കൃതത്തെപ്പോലും ലോകത്തിന് പരിചയപ്പെടുത്തിയത് മിഷണറിമാരാണ് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വേദങ്ങളും പുരാണങ്ങളും മഹാകാവ്യങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ ഇംഗ്ലീഷ് അടക്കം വിവിധ ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തുക വഴി ലോകത്തെമ്പാടുമുള്ളവർക്കത് പഠിക്കാൻ കഴിയുന്നുണ്ട്. യൂറോപ്പിലെ പല യൂണിവേഴ്സിറ്റികളിൽ, ഒരുപക്ഷെ ജർമ്മനിയിൽ ഇന്ത്യയിലെ ഇതിഹാസങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് വേദങ്ങൾ യൂറോപ്പിലെത്തിയത്? എങ്ങനെയാണ് ഇതിഹാസങ്ങൾ ജർമ്മനിയിലെത്തിയത്? ഇത് മിഷണറിമാർ പ്രചരിപ്പിച്ചതാണ്. ഇന്ത്യയിലെത്തിയ, കേരളത്തിലെത്തിയ സകല മിഷണറിമാരും സംസ്കൃത പണ്ഡിതന്മാരായിരുന്നു. ഇവിടെ വന്ന് പഠിച്ചതാണ്. Benjamin Bailey, Hermann Gundert, Robert de Nobili. Robert de Nobili സംസ്കൃതത്തിൽ അഗ്രഗണ്യനാണ്. അദ്ദേഹം നാല് വേദങ്ങളും മനഃപ്പാഠമാക്കിയ മനുഷ്യനാണ്. ബൈബിളോട് ചേർത്ത് അഞ്ച് വേദങ്ങൾ പഠിപ്പിച്ച മനുഷ്യനാണ്. അദ്ദേഹം സംസ്കൃതത്തിൽ അഗ്രഗണ്യനായ മനുഷ്യനായിരുന്നു. പൂണനൂല് ധരിച്ച്, കുടുമ ധരിച്ച്, സസ്യഭുക്കായി ബ്രാഹ്മണരുടെ ഇടയിൽ മാത്രം മിഷൻ പ്രവർത്തനം ചെയ്ത വ്യക്തിയാണ് റോബർട്ട് ഡി നൊബിലി. അർണോസ് പാതിരി സംസ്കൃത പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പദ്യകാവ്യങ്ങൾ, പദ്യസാഹിത്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട പദ്യസാഹിത്യങ്ങൾ തന്നെയാണ്.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, മലയാളത്തെ പരിപോഷപ്പെടുത്തുന്നതിൽ, മലയാളത്തെ മലയാള ഭാഷയെ ശക്തിപ്പെടുത്തുന്നതിൽ വലിയ പങ്കാണ് ക്രൈസ്തവ മിഷണറിമാർ വഹിച്ചിട്ടുള്ളത്. വട്ടെഴുത്ത് എങ്ങനെയാണ്? കോലെഴുത്ത്, വട്ടെഴുത്ത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. നാം ഉപയോഗിക്കുന്ന വട്ടെഴുത്ത് അത് ബെഞ്ചമിൻ ബെയ്ലി കൊണ്ടുവന്നതാണ്. അച്ചടി യന്ത്രങ്ങൾ ഗോവയിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പെത്തി. കൊല്ലത്തും കോട്ടയത്തും മാന്നാനത്തും ഒക്കെ അച്ചടി യന്ത്രങ്ങളെത്തി. അച്ചടി യന്ത്രം എത്തുക എന്ന് പറയുന്നത് തന്നെ വിവരവിപ്ലവത്തിൻ്റെ, അക്ഷരവിപ്ലവത്തിൻ്റെ ഒരു വഴി തന്നെ വെട്ടി തുറക്കുകയാണ്. അങ്ങനെ ഈ മേഖലയിൽ കേവലം മതപ്രചാരകരായിട്ടല്ല, അതിനപ്പുറത്തായി ഭാഷയെ നിർണയിക്കുന്നതിൽ, സംസ്കാരത്തെ അടയാളപ്പെടുത്തുന്നതിൽ കൃത്യമായ ഇടപെടലാണ് അവർ നടത്തിയിട്ടുള്ളത്. ഒരു സമൂഹത്തിൻ്റെ മനോഘടനയെ തന്നെ സ്വാധീനിക്കുന്ന നിലയിൽ എങ്ങനെയാണ് ഭാഷയെ ആശയവിനിമയത്തിൻ്റെ പ്രധാന ടൂളായി, ഉപകരണമായി ഉപയോഗിക്കുന്നതെന്ന് മിഷണറിമാർ പഠിപ്പിച്ചു. നാക്ക് വളച്ച സ്വന്തം ഭാഷ പറയാൻ അനുവാദമില്ലാത്ത ഗോത്ര സമൂഹത്തിന്, അടിയാള സമൂഹത്തിന്, പാർശ്വവൽകൃത സമൂഹത്തിന്, അധസ്ഥിത ജനതയ്ക്ക് പിറന്ന മണ്ണിൽ ചവിട്ടി നിന്ന്, നെഞ്ചു വരിച്ചു നിന്ന് പാട്ടുപാടാനും സാക്ഷ്യം പറയാനും വാക്യങ്ങൾ ചൊല്ലാനും പ്രാർത്ഥിക്കാനും ഒക്കെ കഴിഞ്ഞത് മിഷണറിമാർ പഠിപ്പിച്ച പാഠങ്ങളിലൂടെയാണ്. അതുകൊണ്ട് സാഹിത്യ മേഖലകളിലും ഭാഷാനിർമ്മിതിയിലും ലിപികളുടെ ആധുനികവൽക്കരണം, ഡയലക്റ്റുകളുടെ ഏകീകരണം, ഡിക്ഷണറികളുടെ നിഘണ്ടുവിൻ്റെ രൂപീകരണം, ഈ മേഖലയിലൊക്കെ ശക്തമായ ഇടപെടലുകൾ നടത്തിയ മിഷണറിമാരെ മറക്കാൻ പറ്റുമോ? എല്ലാ നവംബർ ഒന്നിനും കേരളപ്പിറവി ദിനം നാം ഒത്തിരി ആഘോഷങ്ങൾ നടത്തും. മലയാള ഭാഷയുടെ പ്രചാരണത്തിനും അതിൻ്റെ പകിട്ടിനും വേണ്ടി നമ്മൾ കോടികൾ ചെലവഴിക്കും. അപ്പോഴും മറന്നുപോകുന്ന ഒരു കാര്യം ഹെർമൻ ഗുണ്ടർട്ടിനെയാണ്, ബെഞ്ചമിൻ ബേലിയാണ്, സർ വില്യം ജോൺസനെയാണ്, സർ ചാൾസ് വിൽക്കിൻസിനെയാണ്, അർണോസ് പാതിരിയാണ്, ഫാദർ കൈറോണിയാണ്, ചാവറ കുര്യാക്കോസിനെയാണ്.
റോബർട്ട് ഡി നൊബിലിയാണ്, വില്യം കേറിയാണ്, അങ്ങനെ ഒട്ടനവധി മിഷണറിമാരെയാണ്. അവരെ മറക്കാൻ നമുക്ക് കഴിയില്ല, കേരളത്തിന് കഴിയില്ല, മലയാളിക്ക് കഴിയില്ല. അവരാണ് ഈ ഭാഷയെ ആധുനികവൽക്കരിച്ചത്, അവരാണ് നിഘണ്ടു നൽകിയത്, ഭാഷ നൽകിയത്, ലിപി നൽകിയത്, അവരാണ് സംസ്കൃതത്തെ ലോകത്തിന് പരിചയപ്പെടുത്തിയത്, അവരാണ് പുരാണങ്ങളും ഇതിഹാസങ്ങളും വേദങ്ങളും മഹാകാവ്യങ്ങളും യൂറോപ്പിന് പരിചയപ്പെടുത്തിയത്, അവരാണ് അക്ഷരമെഴുതാൻ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഭാഷ, ലിപി, നിഘണ്ടു, ഡയലക്റ്റുകളുടെ ഏകീകരണം, ഈ മേഖലകളിലുള്ള മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെ തമസ്കരിക്കാൻ കഴിയില്ല, കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. ആവർത്തിച്ചത് മനസ്സിലാക്കാനും അറിയാനും പുതിയ തലമുറയ്ക്ക് ഇടയാകണം. അവരാണ് നമ്മളെ വഴി നടത്തിയത്, വായിക്കാൻ പഠിപ്പിച്ചത്, അവരാണ് അക്ഷരമെഴുതിച്ചത്, അവരാണ് നിഘണ്ടു നൽകിയത്, അവരാണ് വ്യാകരണം പഠിപ്പിച്ചത്, അവരാണ് പഴഞ്ചൊല്ലുകൾ നമുക്ക് പറഞ്ഞു തന്നത്. ആയിരത്തി ഇരുന്നൂറ് പഴഞ്ചൊല്ലുകൾ പുസ്തകമായി ഇറക്കിക്കൊണ്ട് വായ്പാട്ടുകളിലൂടെയും ഇതെല്ലാം നമ്മളെ പഠിപ്പിച്ചത് ഹെർമൻ ഗുണ്ടട്ടും ബെഞ്ചമിൻ ബെയ്ലിയുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് പുതിയ തലമുറ അറിയണം. അതാണ് നമ്മൾ ഇത്തരത്തിലുള്ള വിശകലനങ്ങളിലൂടെ ആഗ്രഹിക്കുന്നത്. ഭാഷയുടെ പിതാവ് അല്ലെങ്കിൽ നിഘണ്ടുവിൻ്റെ നിർമ്മാണം, വ്യാകരണത്തിൻ്റെ നിർമ്മാണം മിഷണറിമാരാണ് നടത്തിയിട്ടുള്ളത്. അവരെ മറക്കാൻ മലയാളിക്ക് ഒരിക്കലുമാവില്ല. ഒരിക്കലും മറക്കരുത് മിഷണറിമാരെ, ഭാഷ നൽകിയവരെ.